ഹായ്, ഞാനേ ഒരു മീൻകറി ഉണ്ടാക്കാൻ പോവാട്ടോ. കഴിഞ്ഞ ദിവസം വറുത്ത മീനില്ലേ, മത്തി, അതിന്റെ ബാക്കി കുറച്ച് മീനുണ്ട്, അത് വെക്കുവാണേ. അപ്പോൾ ഇന്ന് ഓൾറെഡി ഇച്ചിരി സവോള ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മതി. സവോള, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളിയാണ് ഇതിന് വെളുത്തുള്ളി. നല്ല ചട്ടിയിലാണ് കേട്ടോ, ചട്ടി. തെറിച്ചു. അപ്പം നമുക്ക് ഇതിങ്ങോട്ടിടാം. ഇനി പിന്നെ കുറച്ച് പച്ചമുളക്, പച്ചമുളക് പച്ചമുളക്, പഴുത്ത മുളക്, അങ്ങാടിയിൽ കുരുമുളക്, പച്ചമുളക് ഇത്ര മതി. പച്ചമുളക് നമുക്ക് എടുത്തിട്ട് കീറിയിട്ട് അവിടെ ഇടാം. പച്ചമുളക്, പഴുത്ത മുളക്, അങ്ങാടിയിൽ കുരുമുളക്, റോസപ്പൂവ് ചൂടിക്കൊണ്ട് യേശുദാസിനെ കാണാൻ പോയി. കേട്ടിട്ടുണ്ടോ ആ പാട്ട്? ഇനി ഞാൻ കേട്ടിട്ടില്ല. ടൊമാറ്റോ നമുക്ക് ഇപ്പം വേണ്ട, കുറച്ചുണ്ട്, എന്നാലും നമുക്ക് അതിന്റെ ആ സൈഡോട്ട് വെച്ചേക്കാം. അയ്യോ അയ്യോ, ഞാൻ അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്, നമ്മുടെ മൺചട്ടി. മൺചട്ടി അത് അവിടെ ഇരുന്ന് മണക്കുന്നുണ്ട്, മണക്കുന്നുണ്ട്. ഇനി മീനൊക്കെ വെട്ടണം. എല്ലാവരും മീനൊക്കെ വെട്ടി വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യണേ. ഞാനുണ്ടല്ലോ ഒക്കെ തല തിരിച്ചാ കാണിച്ചുതരാവേ. ചട്ടി, ചട്ടി, നമ്മുടെ ചട്ടി, ചട്ടി കണ്ടോ, ചട്ടി. ചട്ടിക്ക് നമുക്ക് ഇവിടെ വെക്കാം. ചട്ടി ചൂടായില്ല, നമുക്ക് ഇച്ചിരി കൂട്ടി വെക്കാം. ചട്ടി അവിടെ ഇത് ചൂടാവട്ടെ, നമുക്ക് മീൻ മുറിക്കണ്ടേ? മീൻ മുറിക്കാം. മീൻ മുറിക്കണമെങ്കിൽ പാത്രം റോസ മത്തി കേട്ടോ, റോസ.
നമുക്ക് കുറച്ച് മത്തിയേ ഉള്ളൂ. നമുക്ക് ഈ ചട്ടിയിലോട്ടിടണം. കുറേ പാത്രം എടുക്കാനൊക്കെ ഇവിടെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, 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 അല്ലെങ്കിൽ അതൊക്കെ മഞ്ഞ സോപ്പാട് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്നുമില്ല കേട്ടോ, എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഒന്നുമില്ല. കടുക് ഞാൻ ഇടാറില്ല. പിന്നെ നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ വെക്കാം. ഇനി എന്താ വേണ്ടത്? ഒരു കത്രിക. എന്തിനാണെന്നറിയോ? കത്രിക നമുക്ക് മീൻ വെട്ടം കാണിച്ചു തരാവേ. അങ്ങോട്ടൊക്കെ തിരക്ക് നിങ്ങൾ വിചാരിക്കണം, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. തിരക്കരുതെന്നാണ് എൻ്റെ ഒരാഗ്രഹം. കുറച്ചുള്ളൂ, അഞ്ചെണ്ണം ആറെണ്ണം ഉള്ളൂ. പല്ലക്കിൽ പോകാമോ രാജകുമാരി, മല്ലിപ്പൂ ചൂടാമോ മുത്തലങ്കാരി, കുട്ടിക്കുറുകാരി ചിറകാട്ടി പോകണം മനസ്സിനുള്ളിലെ മണിയറ. ഉള്ളിലത്തെ സാധനം ഇങ്ങനെ ചൂട് കളയണം. ഞാൻ മീൻ വെട്ടിയത് കണ്ടോ? മീൻ വെട്ടി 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 ഇവിടെ വെക്കാം. ഇനി അടുത്ത മീനെടുക്കാം. ദേ ഇവിടെ ഇരുന്ന് കരിയുന്നു. നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കരിയുന്നതിലേക്ക് ഇടത്തിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചേക്കാം. വെളിച്ചെണ്ണ ഇല്ലാതെ എന്ത് മീൻ കറിയെന്ന് ചോദിക്കുന്നവരോട് എന്തി പോരുന്നു, വെളിച്ചെണ്ണ ഇല്ല. ഇവിടുത്തെ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ പോകാത്തായിട്ട്, അതുകൊണ്ട് വെളിച്ചെണ്ണ ഇല്ല, ഉള്ള വെളിച്ചെണ്ണ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നാളെ ഉണ്ടാക്കിയതാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല. വെളിച്ചെണ്ണയിൽ വേറെ ടേസ്റ്റ് ആയിരിക്കും, വലിയ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ പിടിച്ച് തക്കാളിയും കൂടി ഇട്ടുള്ള മീൻ തക്കാളി ഇടാണ്ട് ഞാൻ മീൻകറി ഉണ്ടാക്കും കേട്ടോ. നിങ്ങളെ വഴിയെ തക്കാ പിന്നെ മത്തിയിലാരെ തക്കാളി ഇടുന്നതെന്നൊക്കെ ചോദിക്കൂ. പക്ഷെ ഞാൻ ഇടാറുണ്ട്, ഇടാതെ ഇടാത്തതും ഉണ്ട് കേട്ടോ. പിന്നെ പല പല വെറൈറ്റി ആയിട്ട് മീൻകറിയൊക്കെ ഉണ്ടല്ലോ നമുക്ക്, അല്ലേ? മനസ്സിനുള്ളിലെ മണിയറയിൽ ചേക്ക് വേഗം വേഗം പൊളിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? പല്ലക്കിൽ കേറാ മുഴുവൻ കുറച്ചുകൂടെ കൂട്ടി വെച്ചേക്കണം വെച്ചില്ലേ? അപ്പം അത് വേണം വേഗം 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 വേഗം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ നോക്കിയത് പറ്റില്ലേ? എനിക്കറിയാം നിങ്ങൾ മുഴുവൻ വീഡിയോ ഒന്നും കാണാറൊന്നുമില്ല. എന്നാലും മീനൊന്ന് വെട്ടാൻ അറിയാത്തവർക്ക് ഞാൻ വെട്ടി കാണിച്ചത്. ഇങ്ങനെ ഇങ്ങനെ ആദ്യം ചെതുമ്പിൽ കളയാ, എന്നിട്ട് ഇവിടെ അങ്ങനെ വെക്കുക, ഇങ്ങനെ വെട്ടുക, ഇവിടുത്തെ സംഭവം കളയുക, പിന്നെ ദേ ഇവിടുത്തെ സംഭവം കളയുക, എന്നിട്ട് ദേ കൈ കൊണ്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. സാധനമൊക്കെ എടുത്ത് ദൂരെ കളയണം കേട്ടോ. അപ്പം നെക്സ്റ്റ് ഒരു കുഞ്ഞമത്തി ഉണ്ട്. കുഞ്ഞമത്തി കുഞ്ഞമത്തി മീൻ വേണോ മീമി? ഈ മത്തി ഒന്ന് വെട്ടിയാൽ മുഴുവൻ നമ്മുടെ മേത്ത് മണമാണ് എല്ലാവരും പറയുന്നത്. വാല് തിന്നാൻ തോന്നുന്നു, വാലൊക്കെ ഓൾറെഡി അവർ വെട്ടിക്കളഞ്ഞു. എനിക്ക് വിശക്കുന്നു. രാവിലെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വന്നതാ. ഒന്നും ഒന്നും ഉണ്ടാക്കിയില്ല. അവിടെ നിന്ന് ഫുഡ് ഉണ്ടായിരുന്നു, എന്നാലും ഈ അവിടുത്തെ സാൻഡ്വിച്ചും എളുപ്പം ഫുഡുണ്ടായി. നമുക്ക് നമ്മുടെ ഫുഡ് കഴിക്കാണ്ട് എന്ത് രസം അല്ലേ? മീനും കൂടെ മുറിച്ചിട്ട് അതിലേക്ക് കടുകിടാം. വേണ്ട, അല്ലെങ്കിൽ കുറഞ്ഞു. പറന്നു വന്നൊരു പാട്ടിൽ ഞാനൊരു പരാ. നമുക്ക് ഉലുവ ചേർക്കട്ടോ, ഉലുവ. ഞാൻ വിചാരിച്ചു ഇനി ഇലക്ട്രിക്കൽ ഇതിലൊന്നും ഈ ചട്ടിയൊന്നും വെക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ചട്ടിയൊന്നും വെക്കാൻ പറ്റത്തില്ലോ എന്നൊക്കെ സമയം ഞാൻ ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. എല്ലാം പോകും കേട്ടോ, അതിൻ്റെ ഉള്ളിൽ പരന്ന് അടി പരന്നിരിക്കുന്ന എന്തും പോകും. അപ്പം ഇലക്ട്രിക്കൽ സ്റ്റൗ ആണെന്ന് കരുതി ആരും വിഷമിക്കണ്ട. ഇൻഡക്ഷൻ കുക്കർ അല്ല കേട്ടോ, ഇലക്ട്രിക്കൽ സ്റ്റൗ.
ഇതിലെന്തും പോവും, എന്തും പോവും എന്ന് പറഞ്ഞാൽ എന്തും പോവും. മീനൊന്ന് വെട്ടി കരിയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ, ഞാൻ നിന്നെ ലാളിക്കില്ലേ. ഞാൻ നമുക്കിനി കറിവേപ്പിലില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കറിവേപ്പിലില്ല, കറിവേപ്പിലില്ലാണ്ട് എന്ത് മീൻ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വെച്ച് നോക്കൂ ഒരു ദിവസം കറിവേപ്പിലില്ലാണ്ട് എങ്ങനെ ഉണ്ടാവുന്നു, എന്നിട്ട് എന്നെ കുറ്റം പറയും കേട്ടോ. പല്ലക്കിൽ പോരാമോ രാജകുമാരി. ഇതെന്റെ കളിപ്പാട്ടങ്ങളാണ്. ഉപ്പെടുക്കട്ടെ, ഉപ്പ്, ഇത് ഉപ്പ്. എന്തോ എടുക്കാൻ ഞാൻ മറന്നല്ലോ, എന്തായിരുന്നു? ആ കുടംപുളി, കുടംപുളി, എന്റെ കുടംപുളി അവിടെ പോയി. നമുക്ക് അഞ്ച് മത്തിയേ ഉള്ളൂ, അഞ്ചോ ആറോ, ആറ് മത്തിയേ ഉള്ളൂ. അപ്പൊ ഒരു കുറേ കുടംപുളിയൊന്നും വേണ്ട. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുടംപുളി കേട്ടോ. ഇതുണ്ടോ, നിങ്ങളുടെ വീട്ടിൽ പോലും ഉണ്ടാവില്ല എത്ര കുടംപുളി. കാണാമോ? ഇതുപോരെ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത് മതിയോ കുടംപുളി? മതിയില്ലേ? നല്ല കുടംപുളിയാ അല്ലേ? കണ്ടോ ഇങ്ങനെ മടങ്ങുന്ന ഉണങ്ങി പറങ്ങിയിരിക്കണോ? നല്ല നല്ല സൂപ്പർ കുടംപുളി. അപ്പം നമുക്ക് ഇട്ടേക്കാം. പല്ലക്കിൽ പോരാമോ രാജകുമാരി. അപ്പം നമുക്കിത് ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ഓക്കെ, ഇതാ നമുക്ക് അടുത്ത പരിപാടി. അടുത്ത മീനും കൂടെ അങ്ങ് വെട്ടിയേക്കാം. ഒരു മീനും കൂടി ഉണ്ട്, ഒരു മീൻ. നമുക്ക് സമയമില്ലാത്തപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാം. ആദ്യം ചട്ടി അങ്ങ് വെച്ച് തുടങ്ങുമ്പോൾ നമുക്ക് പല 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 കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം. ഒരെണ്ണം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തിട്ടൊന്നും ചെയ്യണ്ട. അതുണ്ടല്ലേ, കുറേ മീനൊന്നും വെട്ടാനുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാനൊന്നും പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. ഇതിപ്പോൾ അഞ്ച് മീൻ ആറ് മീനേ ഉള്ളൂ. ഇതിനൊക്കെ എനിക്ക് എന്നെ വീരവാദം പറയാം. ഇങ്ങനെ ചെയ്താൽ മതി.
ഒന്ന് ഓഫാക്കാം കേട്ടോ, എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കത്തില്ലല്ലോ മര്യാദയ്ക്ക്. ഇപ്പോഴല്ലേ കേൾക്കാൻ തുടങ്ങിയത്. കണ്ണീർ കായലിലേതോ ഒരു കടലാസിൻ്റെ തോണി. ഒരാൾക്ക് ഇവിടെ ഇങ്ങനെ തലയിരിക്കുന്നു. നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് പൊറുക്കിയിട്ട് വരാം. അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ, മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനും കൂട്ടിനുള്ളിൽ. ഞാൻ ഈ മീനായതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പാ ഇതിൽ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധനത്തിനുള്ളിലേക്കിടാം. അല്ലെങ്കിൽ എന്തായാലും മണമായിരിക്കും. ഇവിടെ കൂടെ ഉള്ളവരെന്നെ ഓടിക്കും. ഈ വീട്ടിൽ തന്നെ പമ്പ നടത്തും. പമ്പ ഗണപതി പാരിൻ്റെ അധിപതി പമ്പ മുനയണമിപ്പോ തുമ്പി കടിക്കണം. ഇതിങ്ങനെ ഇങ്ങനെ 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 ഇത് പൊട്ടിച്ച് പണ്ടാരടക്കുന്നു. കന്നത്തിൽ തുലാമോ രാജകുമാരി, കരിനീലപ്പൂ ചുടാമോ കറി. മീനൊക്കെ നന്നായിട്ട് കഴുകട്ടെ. മീൻ കഴുകണം നിങ്ങൾക്ക് കാണണം. ഞാൻ മീൻ കഴുകണം നിങ്ങൾക്ക് കാണണം. അപ്പോൾ കൊണ്ട് കരിയരുത് കരിയരുത്. ഞാൻ മീൻ കഴുകണത് നിങ്ങൾക്ക് കാണിച്ച് വേണമെങ്കിൽ തരാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ ഞാൻ നിങ്ങൾക്ക് മീൻ കഴിക്കുന്നത് കാണിച്ചതില്ലെന്ന്. ഇനി എടുക്കാം. കുറേ മീനുണ്ടെങ്കിൽ ഇങ്ങനൊന്നും കഴുകാൻ പറ്റില്ല കേട്ടോ. ഞാൻ തന്നെയല്ല തിന്നുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും ആവാം, എന്ത് വേണമെങ്കിലും ആവാം മുത്തേ, എന്ത് വേണമെങ്കിലും. പൂമരത്തിൻ ചില്ലകളിൽ തന്നാനം പാടി പണ്ടൊരിക്കൽ വാനിൽ.
നമുക്കിനി ഇത് രണ്ട് കഷ്ണമാക്കണോ മൂന്ന് കഷ്ണമാക്കണോ എന്ന് എൻ്റെ ഒരു ചിന്ത. നിങ്ങളുടെ അഭിപ്രായം എന്താ? രണ്ട് വേണോ മൂന്ന് വേണോ? കരിയരുത് കരിയരുത്. സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം, സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം. ആശതൻ തീരും നിരാശത ആത്മതാപങ്ങളും പങ്കുവെക്കാം ഈ സ്വപ്നം. അപ്പം നമുക്കിതിലേക്ക് പൊടി ഓരോന്നോരോന്നായിട്ട് ചേർത്തേക്കാം. അതിൻ്റെ ഇടയിലുണ്ടല്ലോ ഇവിടെ മീൻ, മീനില്ലേ, മീനിൻ്റെ ചെതുമ്പൽ കേട്ടോ. മനസ്സിനുള്ളിലെ മണിയറയിൽ ചേർക്കേടാ, പല്ലക്കിൽ പോകാമോ രാജകുമാരി. അതെനിക്ക് എപ്പോഴും എപ്പോഴും വേണം. കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ട് കട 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 കട. ഞാനേ വാല് തുറന്നിടാൻ പോയത് കേട്ടോ. എൻ്റെ മീനിൻ്റെ മണം കേട്ടിട്ടേ ആൾക്കാർ ചിലപ്പോൾ കൊതുകോട് ഓടി വന്നാലോ. ഇതെന്തറിയോ, ആ സോഫാട കായപ്പൊടി. ഞാൻ ഇതിലേക്ക് കൂടുതൽ ചേർത്താൽ എൻ്റെ പണി വളരും. ഇതെന്ത് പൊടിയായിരുന്നു? ഇത് കാശ്മീരി. ആ, ഇത് നോർമൽ പൊടിയാണേ, കുറച്ചിടുന്നുള്ളൂ. ഇത് മറ്റേ പൊടി കാശ്മീരി, ഒരു കൂടുതലിട്ടേക്കാം. മല്ലിപ്പൊടി വേണമെന്നവരിട്ടേക്കാം. ഞാൻ ഇതിന് മല്ലിപ്പൊടി ഇടുന്നില്ല, ചിലപ്പോൾ ഞാൻ മല്ലിപ്പൊടിയൊക്കെ ഇടാറ്. ഓഹോ, അതല്ലേ ഇപ്പം ചുമക്കാൻ തുടങ്ങി. അപ്പോഴാണ് നാട്ടുകാരെ ചുമക്കാൻ തോന്നുന്നു. നമുക്കിതിൽ എന്താ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഇതിലേക്ക് പുളി പുളിവെള്ളം ഒഴിച്ചേക്കല്ലേ, പിന്നെ ഉപ്പിട്ടില്ല.
ഈ തക്കാളി ഒന്ന് വരളട്ടെ, എന്നിട്ട് ഉപ്പ് ഒഴിക്കാം. ഇല്ല, അപ്പം എന്നിട്ട് തക്കാളി അല്ല, എന്നിട്ട് പുളി ഒഴിക്കാം. ഒന്ന് ഒച്ച കുറയ്ക്കട്ടെ. പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ നിങ്ങൾക്ക്? സുഖമാണോ? നിങ്ങൾ മീൻകറി ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നത്? നമ്മൾ പല വിധത്തിൽ ഉണ്ടാക്കാറുണ്ടല്ലേ ആൾക്കാർ. എന്ത് തക്കാളി ഇട്ടുണ്ടാക്കാറുണ്ട്, തക്കാളി ഇല്ലാണ്ട് ഉണ്ടാക്കാറുണ്ട്, പിന്നെ വാളംപുളി ഇട്ടുണ്ടാക്കുന്നവരുണ്ട്. വാളംപുളി ഇങ്ങനെ എന്തൊക്കെയോ തരത്തിൽ അപ്പം എല്ലാം ഉണ്ടാക്കും. അപ്പം ഇങ്ങനത്തെ ഇതൊരു സ്റ്റൈലാണ് കേട്ടോ. ഞങ്ങളിങ്ങനെയല്ല അങ്ങനെയല്ല പിന്നെ ഒന്നും പറയരുത്, ഇതെൻ്റെ സ്റ്റൈൽ. ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾ. ചുമയാ ഇതായി, ഇതിട്ടേക്കാം, ഇങ്ങനെ തന്നെ ഓടിക്കും. അപ്പം നമുക്ക് എന്തായി നോക്കിയത് തക്കാളിയൊക്കെ ഇട്ട് വെച്ചേക്കണേ. എനിക്ക് നമ്മുടെ അടുപ്പത്ത് വെക്കണേക്കാളൊക്കെ ഇങ്ങനെ തട്ടി വെക്കുമ്പോൾ ഇങ്ങനെ ഇതാണ്, പക്ഷെ കരിയണമൊന്നുമില്ല, പുക വരും കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് വരക്കണേ കേട്ടോ. കണ്ടോ കണ്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് പുളി എടുക്കാം. പുളി ആ കുറച്ച് കുറച്ച് മീനല്ലേ ഉള്ളൂ, അത് മതി. എവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കൊന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് വരാം. ഓക്കെ, അപ്പം നമ്മുടെ മീൻ എന്താ പുളി ഇട്ടതൊക്കെ തിളച്ചോ നോക്കാവാ. അപ്പോ തിളച്ച് തിളച്ച്. അയ്യോ, ഇത് നമുക്ക് മീൻ കഷ്ണമുണ്ട്. ഞാൻ മീൻ അരിഞ്ഞില്ല, എന്നാ പൊട്ടത്തിയാ. മീൻ അരിയട്ടെ. നമുക്ക് ഇത് കുഞ്ഞു മീനായതുകൊണ്ട് രണ്ട് പീസാണ്. എനിക്ക് ഇതാ ഓഫാക്കട്ടെ. ഇത് നോർമലി എനിക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കഴിക്കാൻ ഇഷ്ടട്ടോ. നിങ്ങൾ ഇത്രയും കുഞ്ഞതാക്കില്ല, ഇതിപ്പോൾ നാല് കഷ്ണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു കഷ്ണമുള്ള മീൻകറി. അപ്പം നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും കണ്ടോ. ഒരു കഷ്ണം ഇത്രയും. വർത്താനം പറയണ്ട, എൻ്റെ മേത്ത് കയറും. One two three four piece കേട്ടോ, നാല് പീസ് ഇങ്ങനെ. നമുക്ക് അടുത്തും കട്ടെ.
ഇവിടെ ഒന്നും ഇങ്ങനെ അത്രയും ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഫ്രഷ് മീനൊന്നും കിട്ടത്തില്ല കേട്ടോ, ഫ്രോസൺ തന്നെ. പക്ഷെ ടേസ്റ്റും ഉണ്ട്. നമ്മുടെ നാട്ടിൽ പിന്നെ ഫ്രഷ് എന്നൊക്കെ പറഞ്ഞ് തരുന്നൊക്കെ ഈ ഇതൊക്കെ ഇട്ട് എന്നാ മരുന്നൊക്കെ അതൊക്കെ എവിടെ നിന്നല്ലേ പറയാറ്, അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ. സൂപ്പർ, വാവ് വാവ്, ഇപ്പൊ തന്നെ സൂപ്പർ. സത്യം ചാറ് തന്നെ എന്താ ടേസ്റ്റാന്നറിയോ? നമുക്കിനി തിളക്കട്ടെ, ഇവിടെ ഇരുന്ന് അങ്ങോട്ട് തിളക്കട്ടെ, നമുക്കിവിടെ ചോറും കൂട്ടി അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഞാൻ ഇടത് കൈ കൊണ്ട് കഴിക്കണത്? ഇതെൻ്റെ ഇടത് കൈ, ഇതെൻ്റെ വലത് കൈ, ഇതുകൊണ്ടാണ് ഞാൻ കഴിക്കാറ്. നമ്മൾ ഈ ഒരു ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുക്കുമ്പോണ്ടല്ലോ ഉണ്ടല്ലോ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ, ഞാനൊന്നല്ലല്ല നിങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ അത് ഇടത് കൈ കൊണ്ട് കഴിക്കുന്ന പോലെ തോന്നും. ഇപ്പം നിങ്ങൾക്ക് ഞാൻ വലത് കൈ കൊണ്ട് കഴിക്കുന്ന പോലെ തോന്നില്ല. ഇതെൻ്റെ left hand, this is my right hand, so don't confuse. Okay പൊട്ടന്മാർ, നിങ്ങളൊരു സെൽഫി എടുത്ത് നോക്കിയേ, ഒരു മിറർ എഫക്റ്റാണ് വരുന്നത്. Okay, so don't don't underestimate Gundu. അപ്പോൾ നമുക്കിത് മീൻ തിളച്ച് കഴിഞ്ഞാൽ ചുമ്മാ നിങ്ങളുടെ സമയം കളയട്ടല്ലോ. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ മീൻ എന്തായിന്ന്. കാണാവോ നിങ്ങൾക്ക്? ശരിക്കും കാണാവോ? Ready, one two three start. ഈ പുക എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ കാണിച്ചു കിളി കിളാന്ന് തിളക്കണല്ലേ തന്നെ, കിളി കിളാന്ന്. അച്ചേട്ടാ വേണ്ട, ഞാൻ കേൾപ്പിച്ചില്ല. എന്താ മീൻ വെട്ടിത്തിളങ്ങുന്നു, വെട്ടിത്തിളങ്ങുന്ന മീനുകൾ കണ്ടോ? ഇത് കണ്ടാലുണ്ടല്ലോ നിങ്ങൾ കോട്ടയം മീൻകറി അത് ഇതൊക്കെ തോറ്റു പോകും. അത്രയും നല്ല മീൻകറിയാണ് Jithaabiiii മീൻകറി. കുറച്ചുകൂടി തിളക്കട്ടെ. Super super duper. എന്താ മണം, എന്താ മണം. ഇടയ്ക്കത് പെടപെടാന്ന് വെക്കണത് കരിയണല്ല കേട്ടോ. എന്താ വെച്ചാൽ മറ്റേ ഞാനിത് തുറന്നപ്പോഴേ ഇതിൻ്റെ ഉള്ള ആവിയില്ല നിലത്ത് വീണപ്പോൾ ഇത് ഇതല്ലേ ഗ്യാസല്ല, അപ്പം അതിൽ നിന്ന് അവിടെ തൊട്ടിട്ട് ഇങ്ങനെ കിറുകിറുന്നാകുന്ന കേട്ടോ.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല കപ്പ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റില്ല, നല്ല കോമ്പിനേഷൻ ആട്ടോ കപ്പ പിന്നെ പൊറോട്ട. പൊറോട്ട എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു. നോക്കട്ടെ, നാളെ എനിക്ക് ഓഫാണ്. പൊറോട്ട വാങ്ങിയിട്ട് നാളെ പൊറോട്ടൻ്റെ കൂടെ കഴിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ മീൻകറി റെഡി. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്. നല്ല മീൻകറി അല്ലേ? കാണാവോ? നല്ല മീൻകറി കേട്ടോ. ഞാൻ ആദ്യം കൊച്ചാലും താഴെ കിടക്കും. അപ്പം ചോറൊക്കെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ചോറാ, ഒന്നും കൂടെ തിളപ്പിക്കാനവിടെ വെച്ചിട്ടുണ്ട്. തിളച്ചിട്ട് വേണം, ഊറ്റിയിട്ട് വേണം ചോറും മീൻകറിയും കൂടെ തിന്നാൻ. അപ്പം നമുക്ക് കാണാം. ഏ എൻ്റെ മീൻകറി റെഡിയായി. ഓക്കെ, അപ്പം ദേ നല്ല ചൂട് ചോറിലോട്ട് നമുക്ക് മത്തിക്കറി ഒഴിക്കാം. ആ ചൂട് ചൂട് ചൂട്, ആ എൻ്റെ കൈ ചൂട്. ഉഫ്. എനിക്ക് മത്തിയുടെ തലക്കഷ്ണമാണ് ഏറ്റവും ഇഷ്ടം. മത്തി എന്നല്ല, മിക്ക മീനിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. വാ, ഇത് കണ്ടോ, നമ്മുടെ നല്ല ചൂട് ചോറും ചൂട് മീൻകറിയും വലിയ ചൂടല്ലാത്ത പരിപ്പ് കറി. ചൂടാണ്, ചൂടാക്കി ഓവനിൽ വെച്ചിട്ട് കഴിക്കാം. ഇത് വലത് കൈയാണ്, ഇടത് കൈയല്ല. ഫ്രണ്ട് ക്യാമറയാണ്, അതുകൊണ്ടാണ്. പ്ലീസ് ചുമ്മാ കിടന്ന് കിണ കിണാന്ന് കിടക്കല്. Super duper. ഞാൻ വെച്ചോണ്ട് പറഞ്ഞതല്ല കേട്ടോ. നല്ലതാണെങ്കിൽ നല്ലത് പറയുന്ന ആളാണ്, ഇല്ലെങ്കിൽ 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 ഞാൻ കൊള്ളാമെന്ന് പറയാറുണ്ട്. പിന്നെ ഞാൻ തിന്നുന്നതിന് ആൾക്കാർ കുറ്റം പറയുന്നതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ഇതൊക്കെ ഒരു രസത്തിന് കാണിക്കുന്നുള്ളു കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ തിന്നുന്നത്. എന്തൊരു ചൂടാ.
നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ പോട്ടെ. ഉം. കുറ്റമൊന്നും പറയണ്ട, ചുമ്മാ ഒരു രസം. Bye bye, see you.